ഇന്ന് നമ്മളിവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ബിന്ദി മസാല എന്ന് പറയും. ഈ ബിന്ദി മസാല എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഈ ബിന്ദി മസാലയുടെ recipe, അതായത് അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ബിന്ദി എന്ന് പറയുന്നത് എന്നാന്നോ, ശരിക്കും നമ്മുടെ ഈ വെണ്ടയ്ക്കായ ഈ പറയുന്നത്. ഈ വെണ്ടയ്ക്ക എങ്ങനെയാ അരിയണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് കഴുകിയേച്ച് അതിൻ്റെ മൂടും വാലും ഒക്കെ ഒന്ന് ചെത്തിയേച്ചുകൊണ്ടല്ലോ അത് അങ്ങോട്ട് അരിയേണ്ട രീതി എങ്ങനാന്ന് വെച്ചാൽ, ഇങ്ങനെ ഞാനിപ്പോൾ അരിഞ്ഞേക്കുന്നത് ഏതാണ്ട് ഈ എന്നാ പറയുന്നത്, ഇച്ചിരി ഒരു സ്ലാൻഡിങ് ചെരിച്ചു വച്ചേച്ച് അങ്ങോട്ട് അരിഞ്ഞേച്ചാൽ മതി. അന്നേരം ഇതേപോലെ അങ്ങ് വരും. അതല്ല നമ്മുടെ കൈവാക്ക് ഏതാന്ന് വെച്ചാൽ അതേപോലെ അരിഞ്ഞാൽ മതി. പക്ഷെ അരിയുന്നതിന് മുഴുവൻ മുന്നേ ഉണ്ടല്ലോ ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് നല്ലതായിട്ട് കഴുകി തുടച്ച് വേണം അരിയാൻ. അതിനകത്ത് ഒട്ടും നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഒട്ടും വേണ്ട. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ടു ഫിഫ്റ്റി ഗ്രാംസ് ഓഫ് എന്നാ പറയുന്നത് ലേഡി ഫിംഗർ ഉണ്ട്. പിന്നെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ രണ്ട് ഓപ്ഷൻസാണ് വെച്ചേക്കുന്നത്. ഒന്ന് ജീരകവും ഉണ്ട്, ഒന്ന് കടുകും ഉണ്ട്. ഇന്നിപ്പം ഞാൻ പറഞ്ഞേ നമ്മുടെ മലയാളി ആൾക്കാരൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി കടുക് ഇട്ടേച്ചാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ജീരകം വേണ്ടിയവർക്ക് ജീരകം ഇടാം. അതിൻ്റെ അളവ് എന്നാന്ന് വെച്ചാൽ നമ്മൾ കടുക് വറുക്കുന്നതിൻ്റെ അളവേ ഉള്ളൂ. ഒരു സ്പൂൺ ആണെങ്കിൽ ഒരു സ്പൂൺ കടുക് ഇട്ടേച്ച് ഉണ്ടാക്കിയാൽ മതി. ഇഞ്ചി ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ചെയ്തേക്കുന്ന ഇഞ്ചി ഒരു രണ്ട് സ്പൂണ്. പിന്നെ പച്ചമുളക് പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച്, ഇതിനകത്ത് കുരുമുളകോ അങ്ങനെ ഒന്നുമില്ല, ഉള്ളത് നമ്മുടെ മുളക് പൊടി മാത്രമേ ഉള്ളൂ. അപ്പത്തേന് നമ്മുടെ പച്ചമുളക് അതനുസരിച്ച് ഒരു ഒരു ഈ ചെറിയ സ്പൂൺ ആന്നേലും എരിവ് അനുസരിച്ച്, ഇപ്പം ഇതിപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളകാ, അങ്ങനെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് സ്പൂൺ, നിറച്ചൊരു മൂന്ന് സ്പൂൺ പച്ചമുളക്. പിന്നെ സവാള സവാള എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നീളത്തിൽ അരിഞ്ഞേച്ച്, ഇത് നമ്മുടെ വെണ്ടയ്ക്കായ ചേർക്കാനുള്ളതാ. ഇത് നീളത്തിൽ അരിഞ്ഞേച്ച് ഒരു മൂന്ന് വലിയ സവാള നീളത്തിലരിയുക. പിന്നെ വേണ്ട മഞ്ഞപ്പൊടി, മുളക് പൊടി. മഞ്ഞപ്പൊടി അറിയാമല്ലോ നമുക്ക്, അതിനെ ഈ പറഞ്ഞ കൂട്ട് അളവൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു quarter to half spoon of മുളക്, I mean മഞ്ഞപ്പൊടി മതി. പിന്നെ വേണ്ടിയ മുളക് പൊടിയാണ്. മുളക് പൊടി ഈ പറഞ്ഞ കൂട്ടി ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനൊരു ഒരു സ്പൂൺ മുളക് പൊടി മതി. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിന് ഒത്തിരി അങ്ങോട്ട് മസാലയൊന്നും വേണ്ട, എന്നാൽ ആ എരിവ് വേണം താനും. ഇതിപ്പം ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി നമ്മൾ ഇടുവാണെങ്കിൽ ratio two is to one, അതായത് രണ്ട് സ്പൂൺ മുളക് പൊടിക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആ കണക്കാ. ഒരു സ്പൂൺ ഇടുന്നെങ്കിൽ അര സ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം ഇതിന് നമ്മൾ രണ്ട് സ്പൂൺ എടുക്കുന്നതുകൊണ്ട് ഇതൊരു ഒരു സ്പൂൺ മല്ലിപ്പൊടിയാ. പിന്നെ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന എന്നാന്നറിയാവോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു സാലഡ് എന്നല്ല, കേർഡ് ഫ്രൈ എന്ന് പറയും. അതിന് സവാള ഒരു വലിയ സവാള തന്നെ അരിഞ്ഞേക്കണം. അതെന്നാന്ന് വെച്ചാൽ നീളത്തിലല്ല അരിയണ്ടേ, അത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഒരു വലിയ സവാള, വലുതാണെങ്കിൽ ഒന്ന്, അല്ല ചെറുതാ മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. പിന്നെ വേണ്ടിയത് നമുക്ക് ടൊമാറ്റോ. ടൊമാറ്റോ ഒരു വലുത് രണ്ടെണ്ണം വേണ്ടി എടുത്തു. എന്നുവെച്ചാൽ ഇതേപോലെ ഒട്ടും കനം വേണ്ട, കുഞ്ഞു സ്ലൈസസ് ആയിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചേച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ തൈര് നമ്മൾ ആ സാലഡിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ആ സാലഡിന് ശരിക്കും പറഞ്ഞാൽ എന്നാ പറയുന്നത്, ഹങ്കേർഡ്, അതായത് കുറച്ച് കട്ടിയുള്ള അതിൻ്റെ വെള്ളമെല്ലാം പോയേച്ച് കട്ടി തൈര വേണ്ടിയേ അതൊരു ഒരു ഫുൾ കപ്പ് നിറച്ച്. ഇനിയിപ്പോൾ എന്നാന്നറിയോ, നമ്മൾ ആദ്യം ഈ വെണ്ടയ്ക്ക ബിന്ദി മസാല വെക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ആ സാലഡിനുണ്ടത് ഉണ്ടാക്കണം. കാര്യം നേരത്തെ പറഞ്ഞ പോലെ തൈര് നമുക്ക് നേരത്തെ ചൂടാനാ ചൂടാക്കാനൊന്നും ഒക്കത്തില്ല. അതുകൊണ്ട് സാലഡ് നമുക്ക് ആദ്യം ഉണ്ടാക്കാം. പാൻ ചൂടായി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് കടുകിടാൻ ഒക്കുകയല്ല. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാവോ, ഇച്ചിരി ജീരകം. അതേണ്ട ഇപ്പം എൻ്റെ ജീരകം പൊട്ടിത്തുടങ്ങി. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന, അല്ല ഇതിനു മുന്നേ ഒരു എന്നാ പറയുന്നത്, ഇഞ്ചി ഇടണം കുറച്ച്, എരിവനുസരിച്ച് പച്ചമുളകും രണ്ട് സ്പൂൺ പച്ചമുളക്. അതെന്നാ നമുക്ക് ആ സാലഡിൻ്റെ എരിവ് നോക്കിയേച്ച് വേണം പച്ചമുളക് ഇടാൻ. ഇതൊന്ന് വഴറ്റണം, ഒരുപാട് വഴറ്റമൊന്നും വേണ്ട. ആ ഒരു എന്നാ പറയുന്നത്, ആ പച്ചച്ചോവ് ഒന്ന് മാറിയേച്ചാൽ മതി. ഇത് നമ്മൾ ഇച്ചിരിയല്ലേ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഇതിന് വലിയ നേരം ഒന്നും എടുക്കുകയല്ല. ആ സമയം നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, ഈ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് അതങ്ങോട്ട് ഇട്ടേക്കുക. ഇതൊന്ന് നമുക്ക് ബ്രൗൺ ആവുന്നിടം വരെ വഴറ്റണം. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാവോ, തീ ഇച്ചിരി അങ്ങോട്ട് സിമ്മേൽ വെച്ച് വെച്ച് നമുക്ക് അടുത്ത പാൻ കത്തിക്കാം. ഇതെന്നത്തിനാണെന്നറിയോ, നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ബിന്ദി മസാല ഉണ്ടാക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ നേരത്തെ നമ്മൾ അരിയുമ്പത്തേനൊക്കെ ഈ പറഞ്ഞ കൂട്ട് അതിനകത്ത് ഒട്ടും വെള്ളം വേണ്ട. ഇനി എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഇടാം. ഇത് ഇച്ചിരി നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. നമ്മൾ അരിയുമ്പത്തേന് അത് ഇച്ചിരി ഈ ഈ പറഞ്ഞ കൂട്ട് ഇത്രയും നീളത്തിലൊന്നും വന്നില്ലേലും എന്നാ പറയുന്നത്, ചരിച്ചു വെച്ച് അരിയുമ്പോൾ കിട്ടുന്ന വീതിയും നീളവും മതി. ഇച്ചിരി അതും ബ്രൗൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇത് ഒരു ഹാഫ് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഹാഫ് അല്ല, ഇതൊരു ഫുൾ സ്പൂൺ.
നമ്മൾ ഈ ഇട്ടേക്കുന്ന എന്നാ പറയുന്ന പൊടി ഒന്ന് മൂത്ത് വരണം, അതിൻ്റെ ആ പച്ചച്ചോവ് ഒന്ന് മാറുന്നത് തന്നെയാണ് അതിൻ്റെ ആ കണക്ക്. ഇത്രയേ ഉള്ളൂ. ഇതിനകത്തോട്ട് എന്നാന്നറിയാം, നമുക്കിപ്പോൾ തൈര് ഒഴിക്കാൻ ഒക്കുകയില്ല, അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് നമുക്കിതൊന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഈ ഈ ഇതിനകത്തുള്ള ഫ്ലെയിം ഇച്ചിരി അങ്ങോട്ട് കുറവാണ്. അന്നേരം ഞാൻ ഈ ബിഗ് ഫ്ലെയിമിലോട്ട് വെക്കുക. നമ്മൾ ഇച്ചിരി കനം കുറച്ച് അരിഞ്ഞേക്കുന്നേ, അന്നേരം പിന്നെ അതിനെ ഒരു എന്നാ പറയുന്നേ കൂടെ നിന്ന് തന്നെ വറക്കണ്ടേ, അല്ലെങ്കിൽ അതങ്ങ് മൂത്തു പോവും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെണ്ടയ്ക്ക കൊണ്ട് പല ഡിഷസും ഉണ്ടാക്കാറുണ്ട്. സദ്യയിലൊക്കെ വെണ്ടയ്ക്ക കിച്ചടിയൊക്കെ എന്നാ ടേസ്റ്റാ അല്ലേ. അതേ കൂട്ട് നമ്മൾ അത്രയും ഡീപ് ഫ്രൈ ഒന്നും ആക്കണ്ട, ഇത് അതിനെക്കാട്ടിലും ഇച്ചിരി മുന്നേ ആയിട്ട് വറുത്തെടുത്തേച്ചാൽ മതി. ഇച്ചിരി മൂത്തിട്ടേ ഉള്ളൂ. ദേ ഞാനിപ്പോൾ ഈ ഒരു നമ്മൾ ഇട്ട പോർഷൻ അങ്ങ് എടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ബാക്കി വെണ്ടയ്ക്കായും കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം ഇതേണ്ടത് ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക മുഴുവൻ അങ്ങ് വറുത്ത് കോരിയേക്കുക. ഇപ്പം എന്നാന്നറിയോ, ഇത് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ ശരിക്കും ജീരകവാ ഇതിനകത്തോട്ട് ഈ ബാക്കി വന്ന എണ്ണയിലോട്ട് ഇടേണ്ട. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ബാക്കി എണ്ണ അങ്ങ് മാറ്റി വെച്ച് അത് വഴറ്റാനുള്ള എണ്ണ മാത്രം ഒഴിച്ച് വെച്ചാൽ മതി. ഇതിനകത്തോട്ട് നമുക്ക് ജീരകം അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇടാം, നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ. അതല്ല കടുക് ഇടണമെന്നുണ്ടെങ്കിൽ കടുകിടാം. ഇവിടെ ഇപ്പം ഞാൻ എന്നാന്നറിയാം, നമ്മളൊക്കെ മലയാളികളല്ലേ, അതുകൊണ്ട് കടുകിടാം. പക്ഷേ ജീരകം ഇട്ടാൽ നോർത്ത് ഇന്ത്യൻ ആ ഒരു ഫ്ലേവർ വരികയും ചെയ്യും. ഇവിടെ ഇപ്പം ഞാൻ എന്നാന്നോ കടുകിടുന്ന എന്നാന്ന് വെച്ചാൽ നമ്മുടെ പറഞ്ഞില്ലേ നമ്മുടെ കേർഡ് ഫ്രൈ, അതിനകത്ത് ഞാൻ ഇച്ചിരി ജീരകം ഇട്ടേക്കുക. അപ്പോൾ പിന്നെ നമ്മൾ ക്വൈറ്റ് ഡിഫറെൻ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇതിനകത്തൊരു കടുക്, ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഈ കടുക് അങ്ങോട്ട് പൊട്ടുമ്പോൾ നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഇഞ്ചി. ഈ കടുക് എപ്പോഴും എണ്ണയിൽ ഇടുമ്പോഴത്തേനുണ്ടല്ലോ, എനിക്ക് വീട്ടിൽ നിൽക്കുന്ന എൻ്റെ അമ്മച്ചിയാണ് ഓർക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഞാൻ അടുക്കളയിലൊക്കെ എപ്പോഴും ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ക്ഷമയുടെ ഒരു കുറവായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടുക് ഇട്ടേച്ചുണ്ടല്ലോ അടുത്ത അങ്ങോട്ട് എന്നാ ഇൻഗ്രീഡിയൻറ്റ് ഇടേണ്ടതെന്ന് വെച്ചാൽ അങ്ങ് ഇടും. കടുക് പൊട്ടിക്കാനുള്ളൊരു ക്ഷമയില്ല. അപ്പം അമ്മച്ചി നിന്നോണ്ട് വഴക്ക് പറയാം, ആ കടുക് ഒന്ന് പൊട്ടട്ടെ എന്ന് പറയും. അന്നേരം ഞാൻ പറയാം, എൻ്റെ അമ്മച്ചി ഒരു കാര്യം ഞാൻ പറയാം, കാശ് കൊടുത്ത് മേടിച്ചൊന്നും നമ്മൾ പൊട്ടിക്കാൻ പാടില്ല എന്ന് പറയും. ഇപ്പം ഞാൻ എന്തായാലും കടുക് പൊട്ടിച്ചു. ഇനിയിപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ ഇഞ്ചി, ഒന്നല്ല ഈ പറഞ്ഞ കൂട്ടി ഇച്ചിരി എന്ന് പറയുന്നില്ല, ഒരു എന്നാ പറയുന്നത് രണ്ട് സ്പൂൺ ഇഞ്ചി നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച്. നമ്മുടെ എണ്ണ നല്ല ചൂടായി കിടക്കുന്നതുകൊണ്ട് എന്നാന്നറിയാവോ, ഈ പറഞ്ഞ കൂട്ടോ ഇഞ്ചിയൊക്കെ പെട്ടെന്ന് അങ്ങ് മൂക്കും, അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചേക്കണം. പച്ചമുളകും മൂന്ന് സ്പൂൺ. ഇതൊന്ന് നല്ലതായിട്ട് വഴറ്റണം. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സവാള, ഇതിപ്പോൾ മൂന്ന് സവാളയാ. ഉള്ളി വഴറ്റാൻ പെട്ടെന്നൊരു എളുപ്പവിദ്യ. ഇതിനകത്ത് എന്നാന്നറിയോ, നമ്മൾ ഈ കടുവൊക്കെ ഇട്ടേച്ചും ഉള്ളി അങ്ങോട്ട് ഇട്ടില്ലേ, അന്നേരം എന്നാ ചെയ്യണമെന്നറിയോ, ഒരു ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് ഇട്ടേച്ച് കൊടുത്താൽ പിന്നെ ഇച്ചിരി പറയുവാന്ന് പറയാം, അതിനകത്ത് ഇച്ചിരി പറയാനൊക്കത്തുള്ളൂ. ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് ഇട്ടേച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സാലഡില്ലേ, ആ സാലഡിനുള്ള സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാ പൊടികൾ. മഞ്ഞപ്പൊടി പറഞ്ഞ കൂട്ട് അര സ്പൂൺ. പിന്നെ എന്നാന്ന് വെച്ചാൽ മുളക് പൊടി. മുളക് പൊടി എന്നാന്നറിയാമോ, നമ്മൾ പച്ചമുളക് ഇട്ടേ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതിപ്പോൾ ഒരു സ്പൂണാണ് മുളക് പൊടി ഇട്ടേക്കുന്നത്. ഇപ്പം റേഷ്യോ ഹാഫാണ്, ഇതിനൊരു ഹാഫ് മല്ലിപ്പൊടി. ഇതിനകത്ത് നമ്മൾ സാധാരണ വെണ്ടയ്ക്ക വീട്ടിലുണ്ടാക്കുവാന്നേ തന്നെ നമ്മൾ അധികം എന്നാ പറയുന്നത് വെള്ളം ഉപയോഗിക്കുകയില്ല. ഇതിനും പക്ഷെ നമ്മൾ വെള്ളം ഉപയോഗിക്കുകയില്ല, പക്ഷെ നമ്മൾ വെണ്ടയ്ക്ക മൂപ്പിച്ചേച്ചാ ഇതിനകത്തോട്ട് ഇടുന്നത്. ഇതിപ്പോൾ ഈ പൊടിയെല്ലാം ഇട്ടേച്ച് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അങ്ങോട്ടിടും. ഇതിനകത്തും വെള്ളം ഒഴിക്കുകയില്ല, പക്ഷെ അതിന് പകരമാ ഞാൻ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ തക്കാളി ഇടുന്നത്. ആ തക്കാളി ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റുകയില്ല. ആദ്യം നമ്മൾ ഉള്ളിയിൽ അങ്ങോട്ട് ഉപ്പിടുവാന്നേൽ പിന്നെ നോക്കിയേച്ചേ ഇടാവുള്ളൂ. ഇതിപ്പോൾ ഒരു ഹാഫ് സ്പൂൺ ഇടുന്നുള്ളൂ. ഇനിയാ നമ്മൾ തക്കാളി ഇടാൻ പോകുന്നത്. ഈ ഉപ്പ് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പിടിക്കണം. ഈ പൊടിയൊക്കെ നല്ലോണം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ വെണ്ടയ്ക്ക ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തുള്ള ഇതൊരു രണ്ട് വലിയ തക്കാളിയാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ഇതിൻ്റെ മേളിലോട്ട് നമ്മൾ വെച്ചേച്ചാൽ മതി.
ഇപ്പം ഞാൻ ദേ തക്കാളി എല്ലാം ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ചേക്കുവാ. അന്നേരം ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കുവല്ല, അതിന് പകരം ഈ തക്കാളി എന്നുള്ള വെള്ളം നമുക്ക് ഊറി വന്നേച്ച് അതിൽ കിടന്ന് വേണം ഈ വെണ്ടയ്ക്ക ഒന്ന് പെരണ്ടി പെരണ്ട് വരാനായിട്ട്. അപ്പം മസാലയൊക്കെ അങ്ങോട്ടങ്ങ് പിടിക്കും. ഇനിയിപ്പോൾ ഇത് വേവാൻ അധികം സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. കാര്യം എന്നാന്ന് വെച്ചാൽ തക്കാളിന്ന് ആ വെള്ളം ഒന്ന് ഊറി, ശരിക്കും പറഞ്ഞാൽ ആ തക്കാളിയുടെ ഒരു എന്നാ പറയുന്ന ആ സ്കിന്നൊക്കെ കാണത്തുള്ളൂ, അത്ര അങ്ങ് പെരണ്ട് വരും ഈ മസാലയായിട്ട് ചേർന്ന്. അതുവരെ ആ എന്നാ പറയുന്നത് ആ വെണ്ടയ്ക്ക ഒന്ന് വെന്ത്, ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ആ നമ്മൾ ചേർത്ത മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ലതായിട്ട് ഇരിപ്പുണ്ട്. വേണ്ടേ നമ്മുടെ ആ തക്കാളിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഓൾമോസ്റ്റ് അതിലങ്ങ് പിടിച്ച് പെരണ്ട് ആ മസാലയൊക്കെ നല്ല, ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇത് വലിയ എരിവൊന്നും ഇല്ലാത്ത കറിയാ. ഇതിവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് ഞാൻ ആദ്യം ഒരു എന്നാ പറയുന്നത് സാലഡ് അല്ല, എന്നാ പറയാ നമ്മുടെ തൈര് വെച്ച് നമ്മളൊരു കേർഡ് ഫ്രൈ എന്ന് പറയും, അത് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുവാ. അതിനി മിക്സ് ചെയ്യണം. അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനം നമ്മൾ ഒരു ബൗളിലോട്ടാക്കണം. ഇത് എന്നാക്കെയാ വറുത്തതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞുതരാം, നേരത്തെ പറഞ്ഞതാ, എന്നാലും ഞാൻ പറഞ്ഞുതരാം. സവാള കുറച്ചായിട്ട്, ഒരു മുഴുത്ത സവാള നല്ലോണം കുറച്ചായിട്ട് അരിഞ്ഞ് അരിഞ്ഞു വെക്കണം. ഇഞ്ചി വേണം, ഒരു സ്പൂൺ ഇഞ്ചി, അതേപോലെ ഒരു മൂന്ന് സ്പൂൺ പച്ചമുളകും, പിന്നെ വേണ്ടിയത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ആദ്യം ഈ ഇതിനാന്നു ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ജീരകമിട്ട് കടുവറക്കണമെന്ന്. അപ്പം ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പാൻ ചൂടാക്കി വെച്ച്, ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞു. എന്നാ പറയുന്നത് പാൻ എടുത്തേച്ച് എണ്ണ ഇച്ചിരി ഒഴിച്ച് വെച്ചാൽ മതി. അന്നേരം അങ്ങോട്ട് ജീരകം ഇടുക. കാര്യം എന്നാ വെച്ചാൽ നമ്മുടെ വെണ്ടയ്ക്കായാലും ഞാൻ കടുകാ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ഇതിന് നമുക്ക് ഇച്ചിരി നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരാൻ വേണ്ടി ജീരകം ഇട്ടു. ജീരകം ഇട്ടേച്ച് ഇഞ്ചി പച്ചമുളകും കൂടെ നല്ലോണം വഴറ്റി, വഴറ്റിയതിന് ശേഷം നമ്മുടെ സ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള നമ്മൾ അതിനകത്തോട്ടിട്ട് നല്ല ഇച്ചിരി ബ്രൗൺ ആവുന്നിടം വരെ വഴറ്റണം. വഴറ്റിയേച്ച് നല്ല ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതങ്ങോട്ട് ഇട്ടേച്ച് ഇച്ചിരി ഒന്ന് മൂക്കണം. മനസ്സിലായില്ലേ? ആ പച്ച മണം ഒന്ന് മാറിയേച്ച് നമ്മൾ ഇപ്പം തൈര് ചേർക്കരുത്, ആ ചൂടോടെ തൈര് ചേർക്കരുത്. തൈര് ചേർത്താൽ വെള്ളം പോലെ ആയിപ്പോവും. അതങ്ങോട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ചേച്ച് ഇനി അത്രയും നമ്മളിത് ചെയ്തിട്ടുള്ളൂ. നല്ല മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറ്റുക. കട്ടി തൈര്, അതായത് ഇപ്പം കട്ടി തൈര് നമുക്ക് കിട്ടാൻ എന്നാ വഴിയെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിലെ തൈരൊക്കെ മിക്കപ്പോഴും വെള്ളമായിരിക്കും. അതെന്നാന്ന് വെച്ചാൽ നമ്മളൊരു തുണിയിലോട്ട് അങ്ങോട്ട് കെട്ടിയിട്ടേച്ച് അങ്ങോട്ട് കെട്ടിയിട്ടേച്ചാൽ മതി. ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു വൺ അവർ കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നല്ല കട്ടി തൈര് കിട്ടും. അതിൽ നിന്ന് കുറച്ച് തൈര് എടുത്തേച്ച് നമുക്കങ്ങ് ചേർക്കണം. ഇതിപ്പോൾ ഞാൻ എല്ലാം വഴറ്റി വെച്ച് നമ്മൾ ആറാൻ വെച്ച കൂട്ടാ, അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി തൈര്, തൈര് എന്നാന്ന് വെച്ചാൽ നമ്മൾ മൂപ്പിച്ച് വെച്ചതിൻ്റെ ഏനം അനുസരിച്ച് അങ്ങോട്ട് ചേർത്താൽ മതി. അതിന് ഇതിപ്പോൾ ഞാൻ ഫുൾ കപ്പ്, ഒരു കപ്പ് തൈരാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഇപ്പം ഞാൻ ദേണ്ട ഒരു ഫുൾ ഫോർ സ്പൂൺസ് ഓഫ് തൈ തൈരാണ് ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടി.
അതിനകത്തോട്ട് കുറച്ച് മല്ലിയില. ഇനി നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ ഗസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യണം. ഈ പറഞ്ഞ കൂട്ട് എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന കൂട്ട് തന്നെയാണ്, നമ്മൾ ഏതൊരു സ്ത്രീയും അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒതുക്കാൻ ഒക്കുകയല്ല ഒരു ഗസ്റ്റ് വരുന്നതിന് മുമ്പ്. അതിനു വേണ്ടി എനിക്ക് അതേപോലെ തന്നെ എനിക്ക് ഒരു ഇച്ചിരി സമയം വേണം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയ ബിന്ദി മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കത് സെർവ് ചെയ്യണേ. സെർവ് ചെയ്യുമ്പോഴത്തേനും എന്നാ പറയുന്നത്, കുറച്ച് അതിനെ ഡെക്കറേറ്റ് ചെയ്യണം. മല്ലിയിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ എൻ്റെ മാസ്റ്റർ പീസ് ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗസ്റ്റ് വരേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ.